ഇനി തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിലേക്ക്. അവിടെ ഇന്ന് കൊ- ഇന്നലെ കുറച്ച് അതിഥികളെത്തി. പശ്ചിമഘട്ട വനാന്തരങ്ങളിൽ താമസിച്ചു വരുന്ന ആദിവാസി വിഭാഗമായ കാണി സമുദായക്കാരാണ് കവടിയാർ കൊട്ടാരത്തിലെത്തിയത്. എല്ലാ ഓണക്കാലത്തും പതിവ് തെറ്റിക്കാതെ ഇവർ കൊട്ടാരത്തിലെത്തും. ഇവര് ഇവരുടെ കൊട്ടാര സന്ദർശനത്തിന് തിരുവിതാംകൂറിന്റെ ചരിത്രത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു.
നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകളപ്പുറത്ത് അഗസ്ത്യാർകൂടം പേപ്പാറ വനപ്രദേശങ്ങളിലെ ആദിവാസി വിഭാഗക്കാരാണ് സംസാരിക്കുന്നത്. പറയാനുള്ളതത്രയും വന്യജീവി സംഘർഷങ്ങളും ജീവിത പ്രാരാബ്ദങ്ങളും. ആദിവാസി വിഭാഗത്തിലെ തന്നെ കാണി സമുദായത്തിൽപ്പെട്ടവരാണ് എല്ലാവരും. പലരും ഉൾക്കാട്ടിൽ നിന്ന് നഗരം കാണുന്നത് അപൂർവങ്ങളിൽ അപൂർവം മാത്രം. ഈ ദൂരമത്രയും താണ്ടി എല്ലാ വർഷവും അവർ കവടിയാർ കൊട്ടാരത്തിലെത്തും. മുളങ്കുറ്റിയിൽ നിറച്ച കാട്ടുതേൻ മുതൽ വാഴക്കുലകളും വള്ളിയൂഞ്ഞാലും വരെ രാജകുടുംബത്തിന് ഓണക്കാഴ്ചയായി സമർപ്പിക്കും.